സിനിമാ മേഖലയിലെ ലൈംഗിക അതിക്രമങ്ങൾ ഓരോന്നോരോന്നായി പുറത്തു വരുമ്പോൾ AkhilMararിന്റെ വെളിപ്പെടുത്തലുകൾ എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമാണ്. നടൻ siddiqueിനെതിരെ പീഡന പരാതിയുമായി എത്തിയ രേവതി സമ്പത്തിനെതിരെ ഗുരുതര ആരോപണവുമായി സംവിധായകൻ AkhilMarar രംഗത്തെത്തിയിരിക്കുകയാണ്. രേവതി സമ്പത്തിൽ നിന്നും നടൻ ഷിജുവിനുണ്ടായ അനുഭവം എന്ന് പറഞ്ഞുള്ള വെളിപ്പെടുത്തലിലൂടെയാണ് അഖിലിന്റെ തുറന്നു പറച്ചിൽ എന്ന് പറയുന്നത്.
അപ്പൊ എന്താണ് യാഥാർത്ഥ്യം എന്നറിയാൻ വേണ്ടി ആണ് ഞാൻ ഷിജു ചേട്ടനെ വിളിച്ച് സംസാരിക്കുന്നത്. സത്യം പറഞ്ഞാൽ വലിയ വലിയൊരു ഞെട്ടലാണ് ആ സംഭാഷണത്തിന് ശേഷം എനിക്കുണ്ടായത്.
ഫേസ്ബുക്കിലൂടെയാണ് അദ്ദേഹം ഈ ഒരു തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടൻ ഷിജു ഉൾപ്പെടെ പന്ത്രണ്ട് പേർക്കെതിരെ പീഡന പരാതിയുമായി എത്തിയ ആളാണ് രേവതി സമ്പത്തെന്നും പരാതിയുടെ യാഥാർത്ഥ്യമറിയാതെ ഷിജു അടക്കമുള്ളവരെ കരിവാരിത്തേക്കുന്ന നിലയിലാണ് മാധ്യമങ്ങൾ ഈ വാർത്ത നൽകിയത് എന്നും AkhilMarar സാമൂഹിക മാധ്യമങ്ങളിലൂടെ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വളരെ ഗുരുതരമായ ചില യാഥാർത്ഥ്യങ്ങൾ പങ്കുവയ്ക്കാനാണ് ഞാനിവിടെ വന്നത്. ഇപ്പോൾ ലൈവിൽ വരാൻ എന്നെ പ്രേരിപ്പിച്ചത് ബിഗ് ബോസിൽ എനിക്കൊപ്പം ഉണ്ടായിരുന്ന പ്രിയപ്പെട്ട ഷിജു ചേട്ടനുമായി നടത്തിയ സംഭാഷണത്തിൽ നിന്നാണ്. മലയാള സിനിമയിൽ നിന്നല്ല, ഏത് മേഖലയായാലും ഒരു പുരുഷൻ തന്റെ ആധികാരത്തിന്റെയോ സ്വാധീനത്തിന്റെയോ കരുത്തുപയോഗിച്ച് ഒരു സ്ത്രീയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ നൂറ് ശതമാനം ആ പെൺകുട്ടിക്കൊപ്പം നിന്ന് അവൻ അത് ചെയ്യുന്നവരെ ഏതൊക്കെ രീതിയിൽ നമുക്ക് തിരിച്ചറിയാൻ കഴിയുമോ, അല്ലെങ്കിൽ അതൊക്കെ ചെയ്യാൻ ഞാനൊപ്പം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഹേമ കമ്മീഷൻ വിഷയവുമായി ബന്ധപ്പെട്ട് കത്തിപ്പടരുന്ന വാർത്തയാണ് നടി രേവതി സമ്പത്ത് siddiqueിനെതിരെ ഉന്നയിച്ച ഒരു പരാതി എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇവർ പരാതി ആദ്യമായി ഉന്നയിക്കുന്നത്. ഞാനിപ്പോൾ എന്തുകൊണ്ടാണ് ഷിജു ചേട്ടനെ വിളിച്ച് എന്നും പറയാം. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇവർ ഈ പരാതി ഉന്നയിച്ച സമയത്ത് തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു എന്ന പേരുകളാൽ ഒരാൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും നല്ല മനുഷ്യനുമായ ഷിജു ചേട്ടൻ്റെ പേരായിരുന്നു. എന്താണ് യാഥാർത്ഥ്യമെന്നറിയാൻ വേണ്ടിയാണ് ഷിജു ചേട്ടനെ വിളിച്ച് സംസാരിച്ചത്. സത്യത്തിൽ വലിയ ഞെട്ടലാണ് ആ സംഭവത്തിന് ശേഷം എനിക്കുണ്ടായത്. അതുകൊണ്ടാണ് ലൈവിൽ വന്ന് ജനങ്ങളോട് ഇത് പറയണമെന്ന് വിചാരിച്ചത്. നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കൂ, ഈ മാധ്യമങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന പീഡന വാർത്തകളിൽ എന്താണ് നടക്കുന്നത്? ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു എന്ന വാർത്തയിൽ വന്നാൽ കേരളത്തിലെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകൾ ഒരു സ്ത്രീയെ പുരുഷൻ ശാരീരികമായി ഉപദ്രവിച്ചു എന്നും എഴുപത് ശതമാനം പേർ വിശ്വസിക്കുന്നത് ലൈംഗിക പീഡനം നടന്നു എന്നുമാണ്. കുറച്ചുകൂടി മനസ്സിലാക്കാൻ പറ്റുന്ന ആളുകൾ വിചാരിക്കും സ്ത്രീയെ ശാരീരികമായി ഉപദ്രവിച്ചു അതിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന്. പീഡനം എന്ന് പറയുന്ന വാർത്ത കൊടുക്കുന്ന മാധ്യമ പ്രവർത്തകരോട് പറയുന്നത് നിങ്ങൾ കൃത്യമായ വാർത്ത കൊടുക്കണം, ഒരു മനുഷ്യന്റെ ജീവിതം വിറ്റ് കാശാക്കരുത്, അതാണായാലും പെണ്ണായാലും എന്ന് പറയുന്നൊരു പോസ്റ്റാണ് AkhilMarar ഇട്ടത്. എന്തായാലും AkhilMarar ഈ ഒരു രേവതി സമ്പത്തിനെതിരെ ഉള്ള ഒരു വാർത്തയാണ് ഇട്ടിരിക്കുന്നതും. അതായത് രേവതി സമ്പത്ത് ഇതിനു മുമ്പ് ഷിജു എന്ന് പറയുന്ന ഒരാൾക്ക് നൽകിയ പരാതി അത് തെളിവില്ലാത്ത കള്ളത്തരമാണെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ ഒരു കാര്യം പറയുന്നത്. അതിൻ്റെ ഒരു പകുതി ഭാഗം നമുക്കിതിലൂടെ തന്നെ കാണാൻ കഴിയും. AkhilMarar ഇട്ട ഒരു പോസ്റ്റ് കൂടിയാണ്. എന്ത് തന്നെയായാലും സിനിമാ മേഖലയിൽ നിന്ന് വലിയ രീതിയിലുള്ള പരാതികൾ ഉയരുന്നുണ്ട്. കൂടുതൽ പേർ തെളിവുകളുമായിട്ടും ഈ ഒരു നടന്ന സംഭവത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. മറ്റു ചിലവർക്കുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അൻസിബ ഉൾപ്പെടെയുള്ള നടിമാർ രംഗത്ത് വന്നിരുന്നു. ശ്വേത മേനോൻ, അൻസിബ, അങ്ങനെ പാർവതി, ഉർവശി എല്ലാവരും ഈ പ്രമുഖ നടിമാരുൾപ്പെടെയും രംഗത്ത് വരുന്നുണ്ട്. അവർക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങളും അല്ലെങ്കിൽ അവർക്കറിയാവുന്ന ഈ മോശം അനുഭവങ്ങളെ പറ്റിയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ മലയാള സിനിമയിൽ നിന്ന് തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ചർച്ചകളും ഈ ഇടയ്ക്ക് തന്നെ നടക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും ഇതിലെ സത്യാവസ്ഥ എന്താണെന്ന് ഈ അന്വേഷണ ഏജൻസി തന്നെ പറയുന്നതായിരിക്കും. അവരുള്ള ഈ ഒരു അന്വേഷണങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. സിദ്ദീഖിനെതിരെയുള്ള അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യങ്ങളെല്ലാം നടക്കുമ്പോൾ എവിടെ എന്തൊക്കെ തെറ്റാണ് സംഭവിച്ചത്, അല്ലെങ്കിൽ ആർക്ക് ആരൊക്കെയാണ് മോശമായി പ്രവർത്തിച്ചത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളും വരുന്നുണ്ട്. ഇന്ന് നോക്കുകയാണെങ്കിൽ ജയസൂര്യ ഉൾപ്പെടെയുള്ള പ്രമുഖ നടന്മാരുടെ പേരും പറഞ്ഞിട്ടുണ്ട്. ബാബുരാജ്, ജയസൂര്യ, ഇടവേള ബാബു എന്നിവരുടെ പേരൊക്കെ പറഞ്ഞിട്ടുകൊണ്ടുള്ള വലിയൊരു വാർത്തയും വന്നിരുന്നു. ആ ഒരു വാർത്തയിലും കഴമ്പുണ്ടോ, അല്ലെങ്കിൽ അത് സത്യമാണോ, എന്ത് എത്രമാത്രം അത് സത്യമാണ്, അല്ലെങ്കിൽ അതിന് മുന്നോ അതിൻ്റെ കൂടെയുള്ള നടപടികൾ എന്തൊക്കെയാണെന്ന് വരും ദിവസങ്ങളിൽ അറിയാവുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെയാണ് ഈ AkhilMarar ഇത്രയും പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഒരു നടി മാത്രമല്ല മറ്റു നടിമാരും പരാതികളുമായിട്ട് രംഗത്ത് വരുമ്പോൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്.